നമുക്ക് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരിലേക്ക് തന്നെ പോകാം. malayattoor റേഞ്ചിൽ നിന്നുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മറ്റുമാണ് ഈ ദൗത്യത്തിന് വേണ്ടി എത്തിയിരിക്കുന്നത്. ഇതാ
ആനയെ പുറത്തെത്തിക്കാനുള്ള ശ്രമം നടക്കുകയാണ്.
ആനക്കുട്ടിയെ എപ്പോഴത്തേക്ക് പുറത്തെത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷ?
അങ്ങോട്ടേക്ക് മാറി നിൽക്കാം, അങ്ങോട്ട് അങ്ങോട്ട് ഇച്ചിരി അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട്
എപ്പോഴേക്ക്
സംശയമാണ്.
ആ വനം ഉദ്യോഗസ്ഥന്റെ പ്രതികരണം നമ്മൾ
പുറത്തെത്തിക്കാനാകുമെന്നാണ്
എന്താ പറഞ്ഞേ?
പ്രതീക്ഷിക്കുന്നുണ്ട്.
ആനക്കുട്ടിയെ എപ്പോഴേക്ക് പുറത്തെത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഓ, ഒന്നര രണ്ട് മണിക്കൂറോളം റെസ്ക്യൂ വേണ്ടി വരും. കാരണം ഡെപ്ത് ഇരുപതടി ഇരുപത്തഞ്ചടിയോളം ഉണ്ട്.
അതിന് പരിക്കെന്തെങ്കിലും ഉണ്ടോ നിലവിലെ കാഴ്ചയിൽ?
പരിക്ക് നിലവിൽ പുറത്ത് ഉള്ള സ്കിന്നിലുള്ള ബ്രേക്കുകളെ തൊലി പൊട്ടിയിട്ടുള്ളതേ ഉള്ളൂ. അത് വെറ്റിനറി ഡോക്ടർ പരിശോധിക്കും. സുരക്ഷിതമായി പുറത്തെടുത്ത ശേഷം പരിശോധിക്കും. അതിനുശേഷം ഡോക്ടറുണ്ട്, ഇവിടെ ഉണ്ട്, സ്പോട്ടിലുണ്ട്.
ഡോക്ടർമാരൊക്കെ തയ്യാറായിട്ടുണ്ടോ? എന്ത് പ്രായം വരുമെന്നാണ് കാണുന്നത്?
ഒരു ഒരു വയസ്സിനും രണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള ഒരു ഏജാണ്. കൃത്യമായി നിർണ്ണയിക്കാൻ അടിത്തട്ടിലായതുകൊണ്ട് പറ്റുന്നില്ല പറ്റുന്നില്ല
അപ്പൊ ഈ ഇത്രയും പ്രായം മാത്രമുള്ള ഒരു ആനക്കുട്ടി ഇത്രയും നേരം വെള്ളത്തിൽ കിടന്നാൽ അതിനെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ?
ഇല്ല, വെള്ളത്തിൽ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. വെയിലാണെങ്കിലേ ഉള്ളൂ കൂടുതൽ ബുദ്ധിമുട്ടാകാൻ സാധ്യത വരുന്നത്. ഡീഹൈഡ്രേഷനുള്ള സാധ്യത കുറവാണ്.
ഇപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് മണിക്കൂറുകളാകുന്നുണ്ട്, അത് കുഴപ്പമില്ല.
ഇല്ല, അത് ജസ്റ്റ് ഏതാണ്ട് വെളുപ്പിലെ മൂന്ന് മണിയാണ്. ഇത്രയും കൂടുതൽ സമയമായിട്ടില്ല. രണ്ട് മണിക്കൂറിനുള്ളിൽ റെസ്ക്യൂ നടക്കും.
ഇപ്പൊ രാവിലെ വരുമ്പോൾ മുകളിൽ കാട്ടാനകൾ നിൽക്കുന്നുണ്ടായിരുന്നു എന്നാണ് ആളുകൾ.
രാവിലെ മുകളിൽ നല്ല രാവിലെ മൂന്ന് മണിക്ക് തൊട്ട് ഇവിടെ ചുറ്റും കാട്ടാനക്കൂട്ടമായിരുന്നു. അത് രാവിലെയാണ് പോയത്. അതിനുശേഷം ഒമ്പത് മണിയോളം ഒമ്പത് മണി വരെയും ഇതിൻ്റെ മദർ എലിഫൻറ്റ് ഇതിന് ചുറ്റും തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളെ മൂന്നാല് പ്രാവശ്യം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അടുത്ത് വരാൻ സമ്മതിക്കാതെ ഓടിക്കുകയായിരുന്നു.
ഓ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഒമ്പത് മണിയോടുകൂടിയാണ് ഞങ്ങൾക്ക് അടുത്ത് വരാൻ പോലും പറ്റിയത്.
ഇവിടെ നാട്ടുകാരുടെ നല്ലൊരു സഹകരണം ഉണ്ടെന്ന് തോന്നുന്നു ഇപ്പോഴും അല്ലേ?
നാട്ടുകാരുടെ സഹകരണമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ കൃഷി നശിപ്പിക്കുന്നവർക്ക് പ്രതിഷേധമുണ്ട്.
തീർച്ചയായും.
ഞങ്ങൾ കൃത്യമായിട്ടും ഇവിടെ ഒരു ഫെൻസിങ്, അത് ആദ്യം ഞങ്ങളൊരു ഫൈവ് ലൈൻ ഓർഡർ ആയതാണ്. പക്ഷേ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നല്ല ഫെൻസിങ് വേണം എന്ന് വാർഡ് മെമ്പർമാരൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സോളാർ ഹാങ്ങിങ് ഫെൻസിങ്ങിന് പ്രപ്പോസൽ കൊടുത്തിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കുന്നതിനുള്ള ശ്രമം നടത്തും.
അതെ, അവര് പ്രതിഷേധം വരുത്തുമ്പോൾ സാറ് വളരെ നയപരമായി സംസാരിച്ചു, അതുകൊണ്ട് തന്നെയാണ് അവർ ശാന്തരായത്.
തീർച്ചയായിട്ടും നമ്മൾ അവരോടൊപ്പമാണ്. ഏത് രാത്രി വിളിച്ചാലും ഞങ്ങളുടെ സൗകര്യങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ അവരോടൊപ്പം നിൽക്കാറ് നിൽക്കാറുള്ളൂ.
അതെ, അതവർ പറയുന്നുമുണ്ട്,
അതാണ് അവർക്ക്, അത് അവർക്ക് നല്ലപോലെ അറിയാം. വാർഡ് മെമ്പർ കഴിഞ്ഞ സത്യമാണ് പറഞ്ഞത്, കഴിഞ്ഞ അഞ്ച് ദിവസമായി അതേ ഉറങ്ങിയിട്ട് തന്നെ എപ്പോഴും കാള് വന്നോണ്ടിരിക്കും.
എപ്പോഴും കോള് വന്നോണ്ടിരിക്കുക. ഇത്തരത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഈ ആനക്കുട്ടിയെ സുരക്ഷിതമായി പുറത്തെത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. വെറ്റിനറി ഡോക്ടർമാർ ഉൾപ്പെടെ സജ്ജമാണ്. വെള്ളത്തിൽ കിടക്കുന്നു എന്നതുകൊണ്ട് അതിന് വലിയ കുഴപ്പമില്ല. വെയിൽ അടിച്ചാലാണ് കൂടുതൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുക. വെള്ളത്തിലായതുകൊണ്ട് ആനക്കുട്ടിക്ക് അതൊരു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇരുപതടിയോളമെങ്കിലും താഴ്ച കിണറുണ്ട് എന്നാണ്.
നേരത്തെയും നേരത്തെ ഈ കമന്റിലൊക്കെ വലിയ ചോദ്യങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു പ്രദീപ്. രാത്രി ഒരു മണിയോടുകൂടി വീണതാണ് എന്ന് അവിടുത്തെ നാട്ടുകാർ പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും സമയം വൈകിയത് ഈ രക്ഷാദൗത്യത്തിന്? അതിനുള്ള മറുപടിയും ആ വനം ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട് അല്ലേ? ആനക്കൂട്ടത്തിന്റെ വലിയ സാന്നിധ്യമായിരുന്നു പുലർച്ചെ, അവിടേക്ക് അടുക്കാൻ കഴിയുന്നില്ല. പിന്നീട് അമ്മയാന ഒറ്റയ്ക്ക് ഈ കിണറ്റിന് സമീപത്തുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും വൈകിയതെന്ന് മനസ്സിലാക്കാം.
ആ, തീർച്ചയായും തീർച്ചയായും ഒന്നാമത് ഈ ആനക്കുട്ടി കിണറ്റിൽ വീണ് ഏഹ്, കഴിഞ്ഞതിന് ശേഷം നാട്ടുകാർ ആ വിവരം അറിഞ്ഞ് അക്കാര്യം ഫോറസ്റ്റ് ഓഫീസിൽ അറിയിക്കുന്നു. അവർ അവിടെ നിന്ന് എത്തണം. എത്തുമ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ അങ്ങേയറ്റം ആ, വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യമാണ്. മാത്രവുമല്ല കാട്ടാനക്കൂട്ടം സ്ഥിരമായി ഇറങ്ങുന്ന പ്രദേശമാണ്. ഒരു ആനക്കുട്ടി വീണാൽ നമുക്കറിയാം സ്വാഭാവികമായും അതിൻ്റെ ആ, അമ്മയായ കാട്ടാന ഉൾപ്പെടെ അതിനടുത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. ആന ആനകൾ ആനക്കുട്ടിയെയും കൊണ്ട് സഞ്ചരിക്കുമ്പോൾ പലപ്പോഴും ഒരു വലിയ കൂട്ടമായിട്ടാണ് സഞ്ചരിക്കാറുള്ളത്. കാരണം ഈ ആനക്കുട്ടിയെ മറ്റാരും ഉപദ്രവിക്കാതിരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വീഴാതെ ഇരിക്കുന്നതിന് വേണ്ടി ആനകൾ ഈ കുട്ടി ആനയും കൊണ്ട് നടക്കുമ്പോൾ ഒരു വലിയ കൂട്ടമായി തന്നെയാണ് സ- നടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാട്ടാനകൾ ആ സ്ഥലത്തുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. റബ്ബർ മരങ്ങൾ നിറഞ്ഞ പ്രദേശമാണ്, മറ്റു മരങ്ങളുമുണ്ട്. ഇരുളിൽ ഈ റബ്ബർ മരങ്ങളുടെ മറവിൽ ആന നിന്നാൽ കാണാൻ സാധിക്കുകയില്ല. അത് അങ്ങേയറ്റം വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. മാത്രവുമല്ല ജെ സി ബി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ രാത്രിയിൽ ആ, ഒരുക്കേണ്ടതുണ്ട്. വെളിച്ചത്തിന്റെ അഭാവമുണ്ട്. ഒരു വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ തന്നെ രക്ഷാപ്രവർത്തനത്തിനുള്ള നടപടികൾ തുടങ്ങിയിരുന്നു. പഞ്ചായത്ത് മെമ്പർമാർ, പോലീസ്, കൂടുതൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഒക്കെ സ്ഥലത്തെത്തി ആ ജെ സി ബിയും മറ്റും ലഭ്യമാക്കി പ്രവർത്തനം നടക്കുന്നു. നമുക്ക് ഒരു ദൃശ്യത്തിൽ വ്യക്തമാണ് എന്ന് കരുതുന്നു. വഴിയുടെ ആദ്യഘട്ടം ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടേയിരിക്കുന്നു. രണ്ട് മണിക്കൂറിനുള്ളിൽ ദൗത്യം ആ, പൂർത്തിയാക്കാനാകും എന്നുള്ള പ്രതീക്ഷയാണ് ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നത്. അതേസമയം വലിയ പരിക്കുകൾ ഇല്ല എന്നാണ് പ്രാഥമിക നിരീക്ഷണത്തിൽ മനസ്സിലാകുന്നത് എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. കൂടുതൽ വിശദമായ പരിശോധനകൾ ആവശ്യമാണ്. ആന്തരികമായി എന്തെങ്കിലും ആ, മുറിവുകളുണ്ടോ? മറ്റൊരു പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഈ കിണറിന്റെ വക്ക്, ഇതൊരു ആ, ഉപയോഗശൂന്യമായ കിണറാണ്. അതിന്റെ വക്ക് പലപ്പോഴും ഇടിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആ ദൃശ്യത്തിൽ നമുക്ക് കാണാം, ആ കാട് പിടിച്ചെടുക്കുന്ന പ്രദേശത്തിനടുത്തായിട്ട് അതിന്റെ ആ വക്ക് ഇടിഞ്ഞ് പലപ്പോഴും മണ്ണൊക്കെ താഴേക്ക് ചാടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വെല്ലുവിളി ഉയർത്തുന്ന ഘടകങ്ങളാണ്. കല്ലും മണ്ണുമൊന്നും ആനക്കുട്ടിയുടെ ദേഹത്ത് വീഴാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരിക്കുകൾ ഒന്നും കൂടാതെ പൂർണ്ണ ആരോഗ്യവാനായി തന്നെ ആനക്കുട്ടിയെ പുറത്തെടുക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് വനം ഉദ്യോഗസ്ഥരുള്ളത്. നിലവിൽ പ്രതിഷേധങ്ങൾക്കിടയിലും തങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾക്കിടയിലും നാട്ടുകാർ വനം വകുപ്പിന്റെ ആ ശ്രമങ്ങളോട് പൂർണ്ണമായും സഹകരിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം.